കാരണം ലേഡീസൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നതെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വലിയ ഫണ്ട് മുടക്കാനില്ലാത്തവർക്ക് ഇതല്ലാത്ത രീതിയിൽ ഒരുപാട് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവാം. നമുക്ക് നമ്മൾ ചെയ്യുന്ന രീതിയെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഈ മൂന്ന് ലെഗിന് പകരം നാല് ലെഗ് വേണം. മിനിമം നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതെടുക്കാൻ പാടുള്ളൂ. അതുപോലെ നമുക്ക് പോട്ടിലേക്ക് ചേഞ്ച് ചെയ്യും. ഇവിടെ മുതലാണ് നമ്മൾ എന്ത് ആരംഭിക്കുന്നത്, നമ്മൾ ഫുഡ് കൊടുക്കാൻ തുടങ്ങുക. അവിടെ കോഴിവെള്ളം മാക്സിമം കിട്ടുന്നവർ അത് തന്നെ. പ്രൂണിങ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണോ ഒരു ചെടി ഷേപ്പ് വേണ്ടത് ആ ഷേപ്പിനനുസരിച്ച്. ഇപ്പം നിങ്ങൾക്ക് ഒരു ബോൾ പോലെ വീണ്ടും വലിയ പോട്ടിലേക്ക് മാറ്റാം. ഈ വലിയ പോട്ടിലേക്ക് മാറ്റുമ്പോഴും ഇതേ സിസ്റ്റം തന്നെയാണ് ഈ പറഞ്ഞ പോട്ടി മിക്സിൽ. ആ പോട്ടിൽ വളർത്തുമ്പോൾ ഒന്നിങ്ങനെ ബുഷിയായിട്ട് നമുക്ക് വളർത്താൻ കഴിയും. ഒരു പതിനാറ് ഇഞ്ച് അല്ലെങ്കിൽ ഇരുപത് ഇഞ്ച് പോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ പോട്ടിൽ നമുക്ക് ഇത് സിക്സ് എം എം കമ്പി, അതായത് നമ്മുടെ ഗുജറി കൊട്ട എന്നൊക്കെ പറയുന്ന സ്ഥലമല്ലേ. അപ്പോൾ ചോദിക്കും മൂന്ന് രീതിയിൽ വളർത്തിക്കൂടെന്ന്, കാരണം ഒന്ന് നിലത്ത് വെച്ചുകൂടെന്ന്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഫയറോപ്പാലാണ്, ഒന്ന് ചില്ലി റെഡാണ്. ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് നമ്മുടെ ബോഗൻവില്ലയുടെ ഏറ്റവും ആദ്യത്തെ വീഡിയോ ഗ്രീൻ ഹെവൻ്റെ തന്നെ ആവട്ടെ എന്ന് കരുതി. മറ്റൊന്നുമല്ല, ശരിക്കും ഫ്ലവർ ആവുന്നേ ഉള്ളൂ. പക്ഷേ അതിന് മുമ്പ് തന്നെ ആദ്യത്തെ ഒരു വീഡിയോ, ഈ വീഡിയോയിൽ തന്നെ നമ്മൾ പ്രൊപ്പഗേഷൻ രീതിയും ഫെർട്ടിലൈസിങ് രീതിയും എന്തൊക്കെ വെറൈറ്റികളാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ ബോഗൻവില്ല എന്നൊക്കെ പറഞ്ഞ് ബോഗൻവില്ല സിനിമ ഇറങ്ങിയതിന് ശേഷം ബോഗൻവില്ലയ്ക്ക് വൻ ഡിമാൻഡാണ്. അതുകൂടാതെ പണ്ടൊക്കെ മുള്ളുകൾ കുത്തിയിരുന്ന ബോഗൻവില്ലകളൊക്കെ ഹൈബ്രിഡായി അല്ലെങ്കിൽ ഹൈടെക്കായി, വലിയ മുള്ളുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ചില വെറൈറ്റീസൊക്കെ ഒരു പത്ത് മാസത്തോളം ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റികൾ വരെയായി. നമ്മുടെ ബോഗൻവില്ല ആദ്യ കാലങ്ങളിലൊക്കെ നമുക്ക് സീസണിൽ വൺ ടൈം മാത്രം ഫ്ലവർ ചെയ്യുന്ന, ബ്ലൂം ചെയ്യുന്ന ഒരു ടൈപ്പായിരുന്നു. അതിൽ നിന്നൊക്കെ നല്ല മാറ്റം വന്ന് ഒരുപാട് വ്യത്യസ്തമായ വെറൈറ്റികൾ വന്നു. ഹാങ്ങിങ്ങിൽ വരെ നമുക്ക് അതും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് വന്നു. ഇപ്പോൾ ഈ വർഷം നല്ല ട്രെൻഡിങ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു seven colour, six colour, five കളറൊക്കെ ആയിട്ട് മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ട് വന്നിരുന്നു. കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് അതായിരുന്നു ട്രെൻഡിങ്. ഇപ്പോൾ വീണ്ടും ആ പഴയതിലേക്ക്, അതായത് ഏറ്റവും പഴയതിലേക്കല്ല, നമ്മുടെ ഫയറോപ്പാല്, chilli ice cream, chilli red,
Sakura variety variegated.
chilli ruby, അങ്ങനെ ഒരുപാട് വ്യത്യസ്തങ്ങളായി. ഇപ്പോൾ ഈ പേരുകളൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഒന്ന്, ഇത് തലതൊട്ടപ്പന്മാരൊക്കെ ഉണ്ട് നമ്മുടെ ചാനൽ ഇഷ്ടംപോലെ കാണുന്നവരാണ്. വെറൈറ്റി എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക എന്തായാലും. അത് അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്കും അറിയാം, അതുപോലെ നമുക്ക് അറിയാത്ത നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് ആളുകൾക്ക് അറിയാനൊരു ഉപകാരമാണ്. ഒന്ന് നമ്മുടെ ഫയറോപ്പാലാണ്, ഒന്ന് ചില്ലി റെഡാണ്. ഇത് ചില്ലി യെല്ലോ ആണോ അതോ ഇനി ഗോൾഡൻ ചില്ലി ആണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിൻ്റെ പേരുകൾ കറക്റ്റായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ബോഗൻവില്ല ചെടികൾ നല്ല ഹാപ്പിയാണ്. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഫാനൊന്നും വെച്ചിട്ടല്ല, ഒരു വളരെ ആഹ്ലാദത്തിലാണ്. ഈ ആഹ്ലാദം കാണുമ്പോൾ നമുക്കും ഒരുപാട് ആവേശം കൂടും. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ രീതി പറയുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പം നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഈ പ്ലാന്റിനെ വളർത്താം. അപ്പോൾ ചോദിക്കും മൂന്ന് രീതിയിൽ വളർത്തിക്കൂടെന്ന്, കാരണം ഒന്ന് നിലത്ത് വെച്ചുകൂടെന്ന്. പക്ഷേ ഇപ്പോഴത്തെ ഹൈബ്രിഡ് പ്ലാന്റുകൾ നമുക്ക് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകുന്നുള്ള ഷുവറാണ്. കാരണം മഴക്കാലമാകുമ്പോൾ ഇതിനൊന്ന് ഷെൽട്ടറിലേക്ക് മാറ്റേണ്ട ഒരു ആവശ്യമുണ്ട്. അതുപോലെ പത്ത് മാസമൊക്കെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത് പോട്ടിൽ നമുക്ക് വളർത്താൻ കഴിയുള്ളൂ. ആ പോട്ടിൽ വളർത്തുമ്പോൾ ഒന്നിങ്ങനെ ബുഷിയായിട്ട് നമുക്ക് വളർത്താൻ കഴിയും. അതുപോലെ തന്നെ ഇതാ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് ഒരു ഒരു പതിനാറ് ഇഞ്ച് അല്ലെങ്കിൽ ഇരുപത് ഇഞ്ച് പോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ പോട്ടിൽ നമുക്ക് ഇതിപ്പോൾ ഒരു എയ്റ്റ് എം എം കമ്പി വെച്ചിട്ട് ഒരു ചെറിയ മൂന്ന് ലെഗ് വെച്ചിട്ട് നമുക്ക് ഇൻഡസ്ട്രിയലിൽ നിന്ന് ചെയ്തതാണ്. ഇതങ്ങനെ അല്ലാതെ ഈ ഹൈറ്റിലല്ലാതെ നമുക്ക് നിർത്താൻ സാധിക്കും. കാരണം ലേഡീസൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നതെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വലിയ ഫണ്ട് മുടക്കാനില്ലാത്തവർക്ക് വേറൊരു ഐഡിയ കൂടെ പറഞ്ഞുതരാം. ഇൻഡസ്ട്രിയൽസിൽ പോകാത്ത ഐഡിയ കൂടെ പറഞ്ഞുതരാം. ഈ സിക്സ് എം എം കമ്പി, അതായത് നമ്മുടെ ഗുജറി കൊട്ട എന്നൊക്കെ പറയുന്ന സ്ഥലമല്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പഴയ കമ്പികൾ കിട്ടും. ആ കമ്പി വാങ്ങിക്കൊണ്ടുവരിക, ഒന്ന് പെയിൻറ്റ് ചെയ്യുക. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ റാ പോലെ വള വളയ്ക്കുക. വളച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ മൂന്ന് ലെഗിന് പകരം നാല് ലെഗ് വേണം. അത് അതുകൊണ്ട് കുറേ കൂടെ ബുഷായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതായത് ഒരു ഭാഗത്തുനിന്ന് വളച്ചിങ്ങനെ റാ പോലെ വളച്ച് ഇവിടെ കൊണ്ടുവന്ന് കുത്തുക. എത്തിയതിന് ശേഷം അങ്ങനെ കുത്തി കഴിയുമ്പോൾ ഇങ്ങോട്ടാണ് ബാറ് വരിക, അത് ഉള്ളിലേക്ക് ബാറ് വരും. ആ ബാറിനെ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ റൗണ്ടിലൊരു കെട്ട് കെട്ടുക. അപ്പോൾ അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ പോട്ടിന് ഒന്നുകൂടെ സ്ട്രെങ്ത് കൂടും കമ്പി വെച്ച് കെട്ടുമ്പോൾ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വലിച്ച് ഇപ്പുറത്തേക്ക് വലിച്ചാൽ അപ്പോൾ ഇത് രണ്ടും നല്ല സ്ട്ര ഇത് കണ്ടോ, ഇത്രയും ഷേക്ക് ചെയ്തിട്ട് ഇത് അനങ്ങുന്നില്ല എന്നുള്ള അത്രയും ബലത്തിലാണ്. അപ്പോൾ നാല് ഭാഗത്തേക്ക്, അപ്പോൾ നേരത്തെ ഇതിപ്പോൾ നമ്മൾ മൂന്ന് ലെഗാണ്, നാല് ലെഗാകുമ്പോൾ ഒന്നും കൂടി നമുക്ക് സ്ട്രോങ് കിട്ടും. അപ്പോൾ കെട്ടാനുള്ള മെത്തേഡ് പഠിച്ചു, ഇതേപോലെ ടവർ ചെയ്യാനുള്ള ഐഡിയ പഠിച്ചു. എവിടുന്ന് വളരെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ വില കുറഞ്ഞ് നമുക്ക് കിട്ടുമെന്നുള്ള. ഫ്രഷ് സ്റ്റീൽ ബാർ മേടിക്കുകയാണെങ്കിലും നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ വെച്ചും ഇത് മറ്റേ പഴയത് വാങ്ങുമ്പോൾ കുറച്ച് തുരുമ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉരച്ച് കളഞ്ഞിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടുന്നതുകൊണ്ട് ഒരു കാര്യമുണ്ട് കേട്ടോ, പോക്കറ്റിന് നല്ല ഗുണം കിട്ടും. ചെറിയ പൈസ, പകുതി പൈസയ്ക്ക് നമുക്ക് സംഭവം കിട്ടും. അപ്പോൾ അതേപോലെ പിന്നെ നമുക്ക് ബുഷായിട്ട് ഇങ്ങനെ ഇതാക്കി നിർത്താൻ കഴിയും. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഒരു സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ആ നന്നായിട്ടൊന്ന് ഹാർഡ് പ്രൂണിങ് ചെയ്യുക, അത് കഴിയുമ്പോൾ നമ്മളൊന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുക. സീസൺ ആകുമ്പോൾ നമ്മൾ അത്യാവശ്യം fertilizer കൊടുക്കുക. ഫെർട്ടിലൈസറിനെ കുറിച്ച് നമ്മൾ വേറെ തന്നെ പറയാം. അപ്പോൾ ഇനി പ്രൊപ്പഗേഷൻ സംഭവം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്രൊപ്പഗേഷൻ ഒന്നുമില്ല, ഒരു കട്ട് കട്ടർ എടുക്കുക. കട്ടർ എന്ന് പറയണ്ട, ഇനിയിപ്പോൾ ഒരു ബ്ലേഡ് ആണെങ്കിലും എല്ലാം സ്റ്റെറിലൈസ് ചെയ്തിട്ട് എടുക്കുക. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ദാ ഈ ഒരു വണ്ണമുള്ള, അല്ലെങ്കിൽ ഒരു ഇതിനേക്കാൾ ഒരു അല്പം വണ്ണം കൂടിയ ഒരു പെൻസിൽ വണ്ണം എന്നൊന്നും പറയാൻ പോലെ രണ്ട് ഈർക്കിളി കൂടുന്ന വണ്ണത്തിലുള്ള ഒരു അഞ്ചിഞ്ച് വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു റൂട്ടിംഗ് ഹോർമോണിൽ ഒന്ന് കുത്തി സ്റ്റമ്മ് കുത്തുക. ഇനി അതല്ലെങ്കിൽ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല്, തൽക്കാലം അത് എല്ലാവരുടെ അടുത്തും ഉണ്ടാകുന്നൊരു സംഭവമാണ്. ആ ജെല്ലിലൊന്ന് മുക്കിയിട്ട് നട്ട് കഴിഞ്ഞാലും നമ്മൾ ഇപ്പോൾ ഓൾറെഡി നൂറ് ശതമാനം പിടിക്കുമെന്നല്ല അതിൻ്റെ പറയുന്നതിൻ്റെ അർത്ഥം. നമുക്ക് ഒരു പത്ത് ശതമാനം ഇരുപത് ശതമാനം ചാൻസ് കൂടുതലാണ് എല്ലാ കൊമ്പിലും. അതായത് മറ്റേതൊരു അമ്പ ഫിഫ്റ്റി ഫിഫ്റ്റി ആണെങ്കിൽ ഇത് എൺപത് ഇരുപതിൽ ആയിട്ട് നിൽക്കും. നമ്മൾ അഞ്ചിഞ്ചുള്ള ഒരു സ്റ്റെമ്മ്, അതായത് രണ്ട് ഇറുക്കിളിയുടെ വണ്ണമുള്ള ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്തു പോട്ടി മിക്സിലേക്ക് കുത്തി. ഒന്ന് ശ്രദ്ധിക്കുക, ഒരു തരത്തിലുള്ള ഫെർട്ടിലൈസറോ വളങ്ങളോ ചേർക്കാതെയാണ് നമ്മൾ ഫസ്റ്റിലെ നമ്മളൊരു ശിശു അതായത് കുട്ടി ഉണ്ടാവുമ്പോൾ എങ്ങനെ നമ്മൾ ആദ്യം അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്ന പോലെ തന്നെ വേറെ ഒരു തരത്തിലുള്ള വളവും കൊടുക്കാതെ സാധാരണ നമ്മുടെ മണ്ണിൽ മാത്രം ചെയ്യുക. ആ മണ്ണിൽ മാത്രം ചെയ്ത് നമ്മളിത് കുത്തി വെക്കുക. ഏകദേശം നാൽപ്പത്തിയഞ്ച് ദിവസം, അതായത് ഒരു പത്ത് പതിനെട്ട് ദിവസമാകുമ്പോൾ തന്നെ പിടിക്കുന്ന കൊമ്പുകൾക്ക് ഷൂട്ട്സ് വരാൻ തുടങ്ങും, ചെറിയ ചെറിയ രീതിയിലുള്ള മുളകൾ വരാൻ തുടങ്ങും. പക്ഷേ എന്ന് വിചാരിച്ചാൽ അടി സ്ട്രെങ്ത് ആയിട്ടുണ്ടാവില്ല. ഇതിൻ്റെ റൂട്ട് ഒരു ഒരു മാസമൊക്കെ എടുക്കും റൂട്ടൊന്ന് ഫോം ചെയ്യാൻ വേണ്ടി.
ആ റൂട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ അപ്പം തന്നെ ചാടി പറിച്ച് വേറെ പോട്ട് മാറ്റരുത്. ഒരു നാൽപ്പത്തെട്ട് ദിവസം മിനിമം കഴിയാതെ സ്റ്റെമ്മ് കിളി മുളച്ചതാണിത്. പക്ഷേ ഇതിനെന്താ ഇപ്പം ഇത് കാണുമ്പോഴത്തേക്ക് ആവേശം കൊണ്ട് വേഗം എല്ലാവരും പോട്ട് ചേഞ്ച് ചെയ്യും. ഒരിക്കലും ചേഞ്ച് ചെയ്യരുത്. ഇതിൽ തന്നെ നിൽക്കുക. ഈ ഇതിൻ്റെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള റൂട്ട് ഒന്ന് ഒന്ന് സ്ട്രെങ്ത് ആവുന്നിടം വരെ വെക്കുക. മിനിമം നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതെടുക്കാൻ പാടുള്ളൂ. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നമുക്ക് പോട്ടിലേക്ക് ചേഞ്ച് ചെയ്യും. ഇവിടെ മുതലാണ് നമ്മൾ എന്ത് ആരംഭിക്കുന്നത്, നമ്മൾ ഫുഡ് കൊടുക്കാൻ തുടങ്ങുക. അതായത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ട മണ്ണ്, മണൽ, ചാണാപ്പൊടി എന്ന് പറയുന്ന സാധനം. ഇപ്പം ഇതിന് ചാണാപ്പൊടിക്കിനേക്കാളും കൂടുതൽ നമുക്ക് ബോഗൻവില്ലയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമാകുന്നത് കോഴിവളമാണ്. അതിൻ്റെ കാരണം കോഴിവളം എന്ന് പറയുന്നത് നല്ല ചൂടാണ്. ഈ ബോഗൻവില്ലയ്ക്ക് വേണ്ടതും ചൂടാണ്. അപ്പോൾ മാക്സിമം കോഴിവളം കിട്ടുന്നവരത് ചെയ്യുക. പിന്നെ ഉമ്മിയൊക്കെ ഇടാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ കോഴിവളം മെയിൻ ആയിട്ടിടുക. പിന്നെ ഒരു നുള്ള്, അതായത് ആറിഞ്ച് പോട്ടിലാണെങ്കിൽ ഒരു നുള്ള്, ഒരു കൈയിൻ്റെ നുള്ളിനനുസരിച്ചുള്ള മാത്രം ഡി എ പി. വേറെ എൻ പി കെയോ മറ്റൊരു fertilizer കൊടുക്കരുത്. ഡി എ പി ആണ് ബോഗൻവില്ലയ്ക്ക് ഓൾ ത്രൂ ഔട്ട് നമ്മൾ കൊടുക്കേണ്ട വളം. ഇങ്ങനത്തെ പൊട്ടി മിക്സും വളങ്ങളൊന്നും അല്ലാതെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മളിവിടെ ചെയ്യുന്ന രീതി ആയതുകൊണ്ടാണ് ഇത് ഈ രീതി പറയുന്നത്. നമുക്കിവിടെ സക്സസ് ആണെന്ന് തോന്നിയ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വലിയ പോട്ടിലേക്ക് മാറ്റാം. ഈ വലിയ പോട്ടിലേക്ക് മാറ്റുമ്പോഴും ഇതേ സിസ്റ്റം തന്നെയാണ്. ഈ പറഞ്ഞ പോട്ടി മിക്സിലൊന്നും ചേഞ്ച് ഇല്ല. വളം കൊടുക്കുന്നതിൻ്റെ മാത്രം അനുപാതം, അതായത് ചാണകപ്പൊടി ആണെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മുടെ കോഴിവളമാണെങ്കിൽ അത്, ഏതാണ് കൊടുക്കുന്നത് വെച്ചാൽ അതിൻ്റെയൊക്കെ അനുപാതം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഉമി മാക്സിമം കിട്ടുകയാണെങ്കിൽ അത് ഇട്ടോളൂ, കാരണം റൂട്ട് നന്നായിട്ട് ഓടാൻ ഏറ്റവും നല്ലതാണ്. ഇനിയുള്ളത് പ്രൂണിങ് ആണ്. പ്രൂണിങ് എന്ന് പറയുന്നത് ഹാർഡ് പ്രൂണിങ് ഉണ്ട്, സോഫ്റ്റ് പ്രൂണിങ് ഉണ്ട്. പിന്നെ ഒരു നിശ്ചിത സമയം വെച്ചിട്ടല്ല, ഒരു ചെടി സ്നേഹി അതിൻ്റെ ടൈം നോക്കിയിട്ടല്ല, ഏകദേശം ഫ്ലവർ ചെയ്യുന്ന സമയമാകുമ്പോൾ അറിയാം, നല്ലോണം ഫ്ലവർ കഴിഞ്ഞ് കഴിയുമ്പോൾ നീണ്ട സ്റ്റെമ്മുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് നിർത്തുക എന്നുള്ളത് ആർക്കും അറിയാം. അതാണ് ഹാർഡ് പ്രൂണിങ്. അത് കഴിഞ്ഞിട്ട് സോഫ്റ്റ് പ്രൂണിങ് ഉണ്ട്. പിന്നെ എത്രത്തോളം സോഫ്റ്റ് പ്രൂൺ ചെയ്ത് സ്റ്റെമ്മുകൾ എങ്ങനെ ബുഷിയാക്കി വരുന്നോ അതിനനുസരിച്ചുള്ള ഫ്ലവർ ഉണ്ടാവും എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞതാ, ഇത് ഒരു രണ്ടര മാസമായ പ്ലാന്റാണ്. അതായത് ഒരു പോട്ടിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോഴത്തേനും കണ്ടോ ഇവിടെ നല്ലതായിട്ട് ചെറുതായിട്ട് ഇതാ മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ മൊട്ട് കാണുമ്പോൾ ആവേശം വെച്ചിട്ട് ഇതിങ്ങനെ നിർത്തരുത്. നമ്മളിത് മാക്സിമം പ്രൂൺ ചെയ്തിട്ട് നമ്മൾ ഈ വലിയ പോട്ടിലേക്ക് മാറ്റാം. ഈ വലിയ പോട്ടിലേക്ക് മാറ്റി കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വാഭാവികമായിട്ട് ആർക്കും അറിയാം പ്രൂൺ ചെയ്യേണ്ടത്, ഒരു ചെടി സ്നേഹിക്ക് അറിയാം ആ ചെടിക്ക് എന്താണ് വേണ്ടത് ഏതാണ് വേണ്ടതെന്നുള്ളത്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ആ ചെയ്ത വളം തന്നെയാണ് ചെയ്യാനുള്ളത്. ഉമി മാത്രം കുറച്ച് കൂട്ടി കൊടുക്കുക, അത് വേരൊന്ന് നന്നായിട്ട് റൂട്ടോടാൻ. കോഴിവളം മാക്സിമം കിട്ടുന്നവർ അത് തന്നെ ആഡ് ചെയ്യാൻ നോക്കുക, മാക്സിമം ഫ്ലവർ ഉണ്ടാവും. അതുപോലെ തന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണോ ഒരു ചെടി ഷേപ്പ് വേണ്ടത് ആ ഷേപ്പിനനുസരിച്ച്. ഇപ്പം നിങ്ങൾക്ക് ഒരു ബോൾ പോലെ വരണ്ടെങ്കിൽ മറ്റേ സ്റ്റെമ്മൊന്നും നോക്കരുത്, ടോട്ടൽ ഹാർഡ് പ്രൂൺ ചെയ്തൊരു ബോളിൻ്റെ ഷേപ്പാക്കുക. അതിനുശേഷം വരുന്ന ചെറിയ ചെറിയ സ്റ്റെമ്മുകളെ നമ്മൾ നുള്ളി നുള്ളി ബുഷാക്കുക. എത്രത്തോളം നുള്ളി ബുഷാക്കി എടുക്കുന്നോ അത്രത്തോളം ഫ്ലവർ ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ അടുത്ത fertilizer എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഡി എ പി ഇറക്കി ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഡി എ പി നമുക്ക് സോല്യൂബിൾ ആയിട്ടുള്ളത് കിട്ടും, അത് നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം. നന്നായിട്ട് വെയിൽ കൊള്ളാം. ഇനി ഇതിനേക്കാട്ടിലൊക്കെ ഫ്ലവർ ചെയ്യാൻ ഈ സംഭവത്തിനേക്കാളൊക്കെ വേണ്ടത് കണ്ണിച്ചോരല്ലാതിരിക്കുക എന്നുള്ളതാണ് സത്യസന്ധമായിട്ട് പറഞ്ഞത്. അതായത് കുറച്ചൊക്കെ ഉണക്ക് വേണം. അതായത് ഫുൾ ടൈം നമ്മൾ വാട്ടറിങ് കൊടുത്താൽ ഈ സംഭവം അധികം ഫ്ലവർ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കറിയുന്ന കാര്യങ്ങൾ. ഇതല്ലാത്ത രീതിയിൽ ഒരുപാട് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവാം. നമുക്ക് നമ്മൾ ചെയ്യുന്ന രീതിയെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതിൽ സക്സസ് ആവുമെന്ന് തോന്നുന്ന കാര്യങ്ങളെ നമ്മൾ പറഞ്ഞു തരുള്ളൂ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരുമാതിരിപ്പെട്ടവരൊന്നും പറഞ്ഞു തരുന്ന കാര്യങ്ങളല്ല. എന്തായാലും നമ്മളിതിൻ്റെ ഒരു രഹസ്യങ്ങളും വേറെ വെക്കാതെ ഒരു മറയില്ലാതെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഗ്രീൻ ഹെവൻ്റെ ബോഗയ്ൻവില്ല വീഡിയോ ഇവിടെ അവസാനിച്ചു എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ ഒരിക്കലല്ല. ഇത് വെറും സാമ്പിൾ വെടിക്കെട്ടാണ്. അതുകൊണ്ട് ആ സാമ്പിൾ വെടിക്കെട്ടായത് എന്തിന് തന്നു എന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും രഹസ്യങ്ങളൊക്കെ തന്ന് നമ്മൾ നമ്മുടെ ടിപ്സുകൾ മുഴുവൻ പറഞ്ഞു തന്നതെന്തിനാന്ന് വെച്ചാൽ ഇത് സ്റ്റാർട്ടിംഗ് ആണ്. ഈ സമയത്ത് ആരംഭിക്കുകയാണെങ്കിൽ ഈ വർഷം നിങ്ങളുടെ വീട്ടിൽ പൂങ്കാവനം തന്നെ ബോഗയ്ൻവില്ല കണ്ടു കഴിഞ്ഞാൽ ആരും ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള നല്ല മനോഹരമായ ഒരു garden ഉണ്ടാക്കണം. എന്നിട്ട് നമ്മുടെ ഗ്രീൻ ഹെവൻ്റെ കമൻ്റ് അടിയിൽ വന്നിട്ട് ഒരു കമൻറ്റ് ചെയ്യണം, ഞങ്ങൾ ഇതേപോലെ ചെയ്തു, ഞങ്ങൾക്ക് സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അപ്പോൾ ഇത് തീരുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു വന്നതിൻ്റെ കാര്യങ്ങൾ ബാക്കി തീർക്കുകയാണെങ്കിൽ നമ്മൾ ഞെട്ടിക്കുന്ന ഒരു ബോഗൻവില്ലയുടെ വർഷം തന്നെയായിരിക്കും നമ്മുടെ ഗ്രീൻ ഹെവൻ്റെ ഈ വർഷത്തെ. കാരണം അതിനുള്ള പണികളും പണിപ്പുരകളും ഒക്കെ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ വീഡിയോകൾക്കായി കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven. ഒന്ന് കമൻറ്റ് ചെയ്യുക എന്തായാലും. അത് അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്കും അറിയാം, അതുപോലെ നമുക്ക് അറിയാത്ത നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് ആളുകൾക്ക് അറിയാനൊരു ഉപകാരമാണ്. എന്തായാലും ആയില്ല. ആ.